ഹലോ, ANVI's WORLD ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഡൈ ചെയ്യുന്നൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ടുള്ള ഡൈയും ആക്ടിവേറ്ററും ഇവിടെ മിക്സ് ചെയ്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ കസ്റ്റമർക്കാണ് നമ്മൾ ഡൈ ചെയ്യുന്നത്. ഇതാണ് ഡൈ ചെയ്യുന്നതിന് മുമ്പുള്ള മുടിയുടെ അവസ്ഥ. ഡൈ ചെയ്തതിന് ശേഷമുള്ള മുടിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. നമ്മൾ ഡൈ ചെയ്യുമ്പോൾ ഫ്രണ്ടിൽ രണ്ട് സെക്ഷൻ എടുക്കും, ബാക്കിലും രണ്ട് സെക്ഷൻ എടുക്കും. എന്നിട്ട് അതിൽ നിന്ന് വീണ്ടും സെക്ഷൻ തിരിച്ചാണ് നമ്മൾ ഡൈ അപ്ലൈ ചെയ്യുന്നത്. ഇതുപോലെ രണ്ടായിട്ട് പകുത്തതിന് ശേഷം ഈ ചോട്ടിൽ മാത്രം, അതായത് ഗ്രേ ഹെയർ ഉള്ള ഭാഗത്ത് മാത്രമാണ് നമ്മൾ ഡൈ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ സ്കാൽപ്പിലൊന്നും പറ്റാതെ ശ്രദ്ധിച്ച് രണ്ട് സൈഡിലേക്കും ഡൈ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒരു സെക്ഷൻ ഇട്ട് കഴിയുമ്പോൾ അടുത്ത സെക്ഷൻ എടുക്കുക. അതുപോലെ തന്നെ റൂട്ടിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അടുത്ത സെക്ഷൻ, അങ്ങനെ ഫുൾ മുടിയിൽ ഡൈ അപ്ലൈ ചെയ്യണം. നമ്മൾ ക്രീം അപ്ലൈ ചെയ്യുമ്പോൾ ചിലപ്പോൾ നരച്ച മുടി ഉടനെ തന്നെ കളർ മാറണമെന്നില്ല, കുഴപ്പമില്ല. ക്രീം പറ്റിയിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അത് കളർ മാറിക്കോളും. അതുകൊണ്ട് കറക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും ഓവറായിട്ട് ക്രീം അപ്ലൈ ചെയ്യരുത്. നമ്മളിവിടെ രണ്ട് തരം ഡൈ ആണ് പാർലറിൽ ഉപയോഗിക്കുന്നത്. ഒന്ന് ഡാർക്ക് ബ്രൗണും മറ്റേത് ബ്ലാക്കും. അപ്പോൾ കസ്റ്റമേഴ്സിനോട് ചോദിച്ചിട്ട് അവർക്ക് ഏതാണോ താല്പര്യം ആ ഡൈ ആണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ചിലർക്ക് മുടിക്ക് ഒരുപാട് നല്ല കറുത്ത കളർ വേണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ബ്ലാക്ക് കളർ ഡൈ ഇടും. അല്ല, ഒരു നാച്ചുറൽ ലുക്ക് തോന്നണമെന്ന് പറയുന്നവർക്ക് ഡാർക്ക് ബ്രൗൺ കളർ ഡൈ ഇടും. ഈ ഡാർക്ക് ബ്രൗൺ ഇട്ടാലും മുടി ബ്രൗൺ കളറിലല്ല വരുന്നത്, ബ്ലാക്ക് പോലെ തന്നെ തോന്നുന്നൊരു കളറിലാണ് വരുന്നത്. പക്ഷേ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ചാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ഇവിടെ ബ്ലാക്ക് കളറിലുള്ള ഡൈ ആണ് എടുത്തിരിക്കുന്നത്.
ഈ മുടി ഇടയ്ക്ക് കളർ ചെയ്തതാണ്. അപ്പോൾ ആ കളറുള്ള പോർഷനിലൊന്നും നമ്മൾ Dye അപ്ലൈ ചെയ്യുന്നില്ല. ഗ്രേ ഹെയർ ഉള്ളിടത്ത് മാത്രമേ Dye അപ്ലൈ ചെയ്യുന്നുള്ളൂ. ചെവിയുടെ ബാക്കിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ചെവിയിലൊക്കെ പറ്റുവാണെങ്കിൽ അപ്പം തന്നെ തൂത്ത് മാറ്റിക്കണം, അല്ലെങ്കിൽ അത് പാടായിട്ട് കിടക്കും. ഇങ്ങനെ ഒരു സെക്ഷൻ ഫുള്ള് ഡൈ ഇട്ടതിന് ശേഷം നമുക്ക് ആ സൈഡിലെ മുടി ബാക്കിലേക്ക് കോമ്പ് ചെയ്ത് ഒന്നുകൂടെ ഫ്രണ്ട് പോർഷൻ മാത്രം ഡൈ ചെയ്ത് കൊടുക്കാം. എങ്കിലേ നമ്മളുടെ ഫ്രണ്ടിൽ ചെറിയ നരച്ച മുടികളൊക്കെ ഉള്ളത് കവർ ചെയ്ത് പോവുള്ളൂ. അതിനുശേഷം നമ്മൾ അടുത്ത സൈഡിലെ മുടിയും ഇതുപോലെ സെക്ഷൻ തിരിച്ച് ഡൈ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നു. ഇങ്ങനെ ഫ്രണ്ട് ഫുള്ള് ഡൈ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ബാക്കിലെ മുടിയും സെക്ഷൻ തിരിച്ച് ഡൈ അപ്ലൈ ചെയ്യുന്നു. ഇപ്പം നമ്മൾ ഫുൾ മുടിയും ഡൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ട് കാണാം.
വാഷ് ചെയ്യുമ്പോൾ നമ്മൾ ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. വെറും പ്ലെയിൻ വാട്ടറിൽ വാഷ് ചെയ്താൽ മതി. എണ്ണമയം ഉണ്ടെങ്കിൽ ഡൈ ഇടുന്നതിന് മുമ്പ് നന്നായിട്ട് ഷാമ്പു ചെയ്തിട്ട് വേണം ഡൈ ഇടാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായിട്ട് വരുന്നവരെ bye bye. Thanks for watching.